ഇന്ന് ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വരണത്. എല്ലാവരും മുഴുവനായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് തയ്യാറാക്കുന്നത് കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്ന വെജിറ്റബിൾ മസാല MAGGI. ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണയ്ക്ക് പകരം ബട്ടർ എടുക്കാം കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ചെറിയ സബോള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നീളത്തിലരിഞ്ഞ 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യമായ പച്ചമുളക് എടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ 3 എണ്ണം എടുത്തിട്ടുള്ളത്. ഇതൊന്ന് പാകമായി വന്നപ്പോൾ വലിയൊരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വെന്ത് വരണം കേട്ടോ. നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇടയ്ക്ക് ഞാൻ തുറന്ന് ഇളക്കി കൊടുത്തപ്പോൾ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാഗിയിൽ ഉപ്പുള്ളത് കൊണ്ട് കുറച്ച് ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ. ഇത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി 3 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിനി നല്ല പോലെ തിളച്ച് വരട്ടെ കേട്ടോ. നിങ്ങൾക്കിതിൽ ക്യാപ്സിക്കം ക്യാബേജൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മാഗി എങ്ങനെ വെച്ചാലും കുട്ടികൾക്ക് നല്ല ഇഷ്ടാവും. ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടാവും. നല്ല പോലെ തിളച്ച് വന്നപ്പോൾ മാഗി മസാലകളൊക്കെ ഇതിലേക്ക് പൊട്ടിച്ചിടാം. ഇനി നമുക്കിതിലേക്ക് മാഗിയും കൂടി പൊട്ടിച്ചിടാം. മാഗി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ കുട്ടികൾ 4 മണിക്ക് വരുമ്പോഴേക്കും മാഗി തയ്യാറായിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റണില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇന്നത്തേതൊരു ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും കാണാതെ പോകരുത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ഇതോടൊപ്പം ചായയും കൂടി നമുക്ക് കഴിക്കാം. ഇനി അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.